പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മളിന്ന് വല്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സാക്ഷരതയിലും സംസ്കാരത്തിലും ഏറെ മുന്നിലെന്ന് അഭിമാനിക്കുമ്പോഴും അതിനനുസരിച്ച് മലയാളികൾക്കുണ്ടാകേണ്ട സംസ്കാരമോ രാഷ്ട്രീയ പ്രബുദ്ധതയോ ധാർമ്മിക ബോധമോ മൂല്യബോധമോ ഒന്നും നമുക്കിന്ന് തിരിച്ചറിയാൻ തിരിച്ചു കിട്ടുന്നില്ല. ദൈവത്തിൻ്റെ സ്വന്തം നാട് ഇപ്പോൾ കുറ്റകൃത്യങ്ങളുടെ നാടായി മാറിയിരിക്കുകയാണ്. ഓരോ ദിവസവും പത്രമാധ്യമങ്ങളിലൂടെയും നമ്മൾ കേൾക്കുകയും അറിയുകയും ചെയ്യുന്ന കാര്യങ്ങൾ അത് ഓരോ മലയാളിയുടെയും മനസ്സിൽ ഒരുപാട് വേദനകൾ ഉണ്ടാക്കുന്നവയാണ്. അടിപിടി കേസുകൾ, കൊലപാതകങ്ങൾ, സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള അതിക്രമങ്ങൾ, ഇതെല്ലാം അനുദിനം വർദ്ധിച്ചു വരികയാണ്. ഇത്തരം കേസുകളെ പറ്റി കൂടുതൽ ആലോചിക്കുമ്പോൾ, അതിൻ്റെ അടിസ്ഥാന കാരണങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സത്യം, ഇതെല്ലാം ലഹരിയുടെ ഭ്രാന്തമായ മാനസികാവസ്ഥയിൽ നിന്നാണ് ഇത്തരം കുറ്റകൃത്യങ്ങൾ ഉണ്ടാകുന്നത്, ഉടലെടുക്കുന്നത് എന്നുള്ളതാണ്. ആദ്യകാലങ്ങളിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ കേൾക്കുമ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നവയല്ല, മറ്റേതെങ്കിലും പ്രദേശങ്ങളിൽ നടക്കുന്നവയാണ് എന്നുള്ളൊരു ആശ്വാസത്തിലായിരുന്നു നമ്മളെല്ലാം. പക്ഷേ ഒരു കാര്യം നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ലഹരിയുടെ നീരാളിക്കൈകൾ നമ്മുടെ നാടിനെയും പിടികൂടുവാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ലഹരിയെ ബോധവൽക്കരണത്തിലൂടെ നമുക്ക് നാട്ടിൽ നിന്ന് തുടച്ചു നീക്കാം എന്നുള്ളത് വളരെ പ്രസക്തമായ ഒരു കാര്യം തന്നെയാണ്. എങ്കിലും കേവലം ബോധവൽക്കരണത്തിലൂടെ മാത്രം നമുക്ക് ഈ ഒരു മാരക വിപത്തിനെ സമൂഹത്തിൽ നിന്ന് തുടച്ചു നിൽക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതിന് കൃത്യമായ സാമൂഹിക ഇടപെടലുകൾ ആവശ്യമായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സാമൂഹിക കൂട്ടായ്മകളിലൂടെ നമ്മുടെ നാടിൻ്റെ, നമ്മുടെ സഹോദരി സഹോദരന്മാരുടെ, കുഞ്ഞുമക്കളുടെ എല്ലാവരുടെയും ശാരീരികവും മാനസികവുമായ സൗഖ്യത്തിന് വേണ്ടി ആളിപ്പടരുന്ന ലഹരിയുടെ തീനാളങ്ങൾ ഇന്ന് നഗരങ്ങളിൽ നിന്ന് ഗ്രാമങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും വ്യക്തികളിലേക്കും ചെന്നെത്തിയിരിക്കുകയാണ്. അതിനെ തടയേണ്ടത് ഒരു സാമൂഹിക ദൗത്യമാണ്. ആ സാമൂഹിക ദൗത്യം ഒരുമ റെസിഡൻസ് അസോസിയേഷന്റെ കീഴിൽ നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് മുന്നേറാം. ആ ലഹരി എന്ന വിപത്തിനെ നമ്മുടെ കൂട്ടായ്മയിൽ നിന്നുണ്ടാകുന്ന സ്നേഹത്തിന്റെ പ്രവാഹം കൊണ്ട് തുടച്ചു നീക്കാൻ ശ്രമിക്കാം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ യോഗത്തിന്റെ നടപടികളിലേക്ക് കടക്കുകയാണ്. നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന പ്രിയങ്കരനായ ഗോപാൽ അവർകൾ, തെക്കുന്തറ ഗോപാലൻ അവർകൾ, അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടു കൂടി നമ്മുടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം തന്നെ നമ്മുടെ ഈ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുവാൻ എത്തിയിട്ടുള്ളത് EDRAAC Sreemoolanagaram റെസിഡൻസ് അസോസിയേഷൻ ശ്രീമൂലനഗരം മേഖലാ committee president advocate Shri V H Ubaidulla അവർകളാണ്. ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന അദ്ദേഹത്തെയും വളരെയധികം ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ചുക്കാൻ പിടിച്ചുകൊണ്ട് നമുക്ക് വളരെയധികം പിന്തുണ നൽകിക്കൊണ്ട് എല്ലാത്തിനും നമ്മോടൊപ്പം നിൽക്കുന്ന എഡ്രാക്കിന്റെ സെക്രട്ടറി, ശ്രീമൂലനഗര മേഖല സെക്രട്ടറി ശ്രീ പി എസ് വിനയൻ നമ്മുടെ വേദിയിൽ ഉപവിഷ്ടനായിട്ടുണ്ട്. അദ്ദേഹത്തെയും ഈ യോഗ നടപടികളിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ വളരെയധികം തിരക്കുകളുണ്ടായിട്ടും ഈ ഒരു പ്രവർത്തനത്തിന്റെ ഗൗരവവും അതിന്റെ പ്രാധാന്യവും ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഞായറാഴ്ച ഒഴിവ് ദിവസമായിട്ട് പോലും ഇത്രയും ജനങ്ങൾ നമ്മുടെ ഈ പ്രവർത്തനത്തിന്, ഈ സംരംഭത്തിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ കൂടെയുണ്ട്. ഇത് നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ നാടിന്റെ ആവശ്യമാണ്. അതിനുവേണ്ടി ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഏത് കാര്യവും നമുക്ക് സാധ്യമാകും എന്നുള്ളതിന്റെ തെളിവാണ് ഇവിടെ കൂടിയിരിക്കുന്ന ഈ സ്ത്രീജനങ്ങൾ, ഈ പുരുഷന്മാർ എല്ലാവരും തന്നെ. ഈ ഒരു വികാരം നമ്മൾ കാത്തു സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഞാൻ ഈ യോഗത്തിലേക്ക് എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം തന്നെ ഈ വാക്കുകൾ കേൾക്കുവാൻ വളരെയധികം ശ്രദ്ധയോടെ കാത്തിരിക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിനായി ഗോപാലൻ സാറിനെ ക്ഷണിക്കുന്നു.
ഇന്നത്തെ ക്യാമ്പിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മുടെ മേഖല പ്രസിഡന്റ് ഉബൈ അഡ്വക്കേറ്റ് ഉബൈദുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. ഉബൈദുള്ള ക്ഷണിച്ചോളൂ.
എത്രയും ബഹുമാന്യനും ആദരണീയനുമായ ഈ യോഗത്തിന്റെ അധ്യക്ഷനും ഒരുമ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റുമായ ശ്രീ ഗോപാലൻ ഗോപാലൻ അവർകൾ, ഇവിടെ ആശംസകൾ അർപ്പിച്ച ഫൈസൽ മാഷും എൻ്റെ സഹപാഠിയുമായ ഫൈസൽ മാഷ്, മറ്റ് ഒരുമ റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികളെ, സുഹൃത്തുക്കളെ, എന്തുകൊണ്ടും അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ് ഈ റെസിഡൻസ് അസോസിയേഷൻ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഇതൊരു ഞായറാഴ്ച അവധി ദിവസമാണ് എങ്കിൽ പോലും ഈ നാടിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടി ഈ നാട് നിലനിൽക്കണം എന്നുള്ള ഒരു ആവേശത്തിലും ആഗ്രഹത്തിലും നമ്മുടെ ഈ സഹോദരി സഹോദരന്മാരും വിദ്യാർത്ഥികളും കുട്ടികളെല്ലാം ഈ നാട്ടിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും ആളുകൾ ഇതിന് രംഗത്ത് വന്നിട്ടുള്ളത് നമുക്ക് മനസ്സിലാവും. എന്തായിരിക്കും അത് സംഭവിച്ചിട്ടുള്ളത്, അത് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാവുന്നതും അറിയുന്നതുമാണ്. അപ്പോൾ അത്തരം സംരംഭങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ആത്മപരിശോധന നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമുക്കറിയാം, നമ്മുടെ നാടുകളിൽ മറ്റു കാലങ്ങളെ അപേക്ഷിച്ച് എല്ലാ ക്രൈമുകളും കുറ്റകൃത്യങ്ങളും വർദ്ധിച്ചു വരികയാണ്. അതിന് പല പല കാരണങ്ങളും ഉണ്ടെങ്കിൽ തന്നെ എല്ലാ കാരണങ്ങളുടെയും അവസാനം എത്തി നിൽക്കുന്നത് ലഹരിയിലാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും എല്ലാ ലഹരിയും ലഹരിയാണോ? എല്ലാ ലഹരിയും ലഹരിയല്ല. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു പുസ്തക വായന അല്ലെങ്കിൽ പഠനം അല്ലെങ്കിൽ സാമൂഹ്യ സേവനം അതും ഒരു ലഹരിയാണ്. പക്ഷേ അത് സമൂഹത്തിന് ഗുണമാകുന്ന ലഹരിയാണ്. അത്തരം ലഹരികളിൽ ഏർപ്പെടുന്നത് കൊണ്ട് നമുക്ക് മറ്റൊന്നും സംഭവിക്കാനില്ല. പക്ഷേ മറ്റ് നമ്മുടെ നാടിനെയും വരും തലമുറയെയും മറ്റും കുറ്റകൃത്യങ്ങളിലേക്കും അസഹിഷ്ണുതയിലേക്കും തള്ളി നിൽക്കുന്ന ഇത്തരം ലഹരികൾ ഉപയോഗിക്കുന്ന മൂലം നമ്മുടെ സമൂഹവും നമ്മുടെ പിൻതലമുറയും നാശത്തിലേക്ക് നയിക്കും. അതിന് ഉത്തരവാദി ആരാണ്? നമ്മുടെ ഇവിടെ ഉണ്ടാകുന്ന എല്ലാ അതിക്രമങ്ങൾക്കും നമ്മൾക്ക് ഒരു പരിധി വരെ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം നമ്മളെങ്ങനെ നിറവേറ്റാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടത്. നമുക്കറിയാം, നമ്മൾക്ക് ഈ നാട്ടിൽ കഴിഞ്ഞ നേരത്തെയുള്ളതിലധികം വിദ്യാഭ്യാസ മേഖലകളെല്ലാം ഉയർന്നു നിൽക്കുകയാണ്. എന്നിരുന്നാലും ഇന്നിപ്പോ നമ്മൾ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട് പിടിക്കപ്പെടുന്നവർ ഏറെയും ഉന്നത വിദ്യാഭ്യാസമുള്ള ആളുകളാണ്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്? നമ്മളുടെ അറിവുകളുണ്ട്, പക്ഷേ നമ്മളുടെ അറിവ് ഒരു തിരിച്ചറിവായി മാറിയിട്ടില്ല എന്ന് വേണം നമ്മൾ കണക്കാക്കാൻ. നമ്മൾ ബി ടെക് പഠിച്ചാലും എം ടെക് പഠിച്ചാലും എൽ എൽ ബി പഠിച്ചാലും ഈ പഠിച്ചത് കൊണ്ട് നമ്മൾക്ക് തിരിച്ചറിവുണ്ടാവണം. എന്നാലേ സമൂഹത്തിനും സമൂഹ ഈ നാടിനും നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. നമുക്കറിയാം, ഇപ്പോൾ ഈ ഇപ്പോൾ പല പല നിയമങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ ഫൈസൽ മാഷ് പറഞ്ഞ പോലെ എല്ലാ കുറ്റകൃത്യങ്ങളുടെയും അവസാനം ലഹരി തന്നെയാണ്. ഇപ്പോൾ ഏറ്റവും അധികം കുറ്റകൃത്യങ്ങൾ നടക്കുന്ന കുട്ടികൾക്കെതിരെ എതിരെയാണ്. ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും ഏറ്റവും കൂടുതൽ പുതിയ കോടതികൾ തുടങ്ങുന്നത് പോക്സോ കോടതികളാണ്. കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ, അതിനെതിരെയുള്ള കോടതികളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ, എസ്പെഷ്യലി കേരളത്തിൽ വന്നിട്ടുള്ളത്. പിന്നെ കുടുംബ കോടതികളുമാണ്. അപ്പോൾ നമ്മൾ ഈ പോക്സോ കേസുകളിലെല്ലാം ഒരു നമ്മുടെ ഇന്ത്യയിലെ ഏത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം കേസുകളാണ് ഇന്നുള്ളത്. കുട്ടികൾക്കുള്ള അതിക്രമങ്ങൾക്ക് വിധേയരായ കേസുകളായിട്ട് മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തിലധികമാണ്. അതിൽ അറുപതിനായിരത്തിലധികം ഈ കേരളത്തിലാണുള്ളത്. അപ്പൊ നമ്മൾ ഈ പരിശോധിച്ച് വരുമ്പോൾ ഇതെല്ലാത്തിലും കുട്ടികൾക്കെതിരെ അതിക്രമം, അത് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഒരു വയ രണ്ട് വയസ്സ്, മൂന്ന് വയസ്സ്, അഞ്ച് വയസ്സായ കുട്ടികളെയൊക്കെ ബലാത്സംഗം ചെയ്യുക, അല്ലെങ്കിൽ അവരെ അതിക്രമിക്കുക, ആക്രമിക്കുക എന്ന് പറയുന്നത് എന്തായിരിക്കും സംഭവിക്കുക? ഇതിന്റെ പഠനത്തിന്റെ ഭാഗമായി അവസാനം ചെന്നെത്തുന്നത് ഇവരെല്ലാം ലഹരിയിലാണ്. ഒരു ലഹരി അല്ലെങ്കിൽ മറ്റൊരു ലഹരിയിൽ ഇവർ അടിമയായിരിക്കും. ആ അടിമയുടെ അടിമത്തത്തിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇതിനൊക്കെ എന്താണ് നാം ചെയ്യേണ്ടത്? നമ്മൾ ഓരോരുത്തരും അതിനുവേണ്ടി പ്രതിരോധിക്കുക എന്നുള്ളതാണ്. നമ്മൾ ആളുകളുടെ മുഖം നോക്കി ഇതിനെ തടസ്സപ്പെടുത്താതിരിക്കരുത്. നമ്മളെല്ലാം മുൻകൈ മുൻകൈ എടുത്ത് മുന്നോട്ട് വരണം. എല്ലാത്തിനും എതിർക്കണ എതിർക്കപ്പെടേണ്ടതിനെ എതിർക്കപ്പെടണം. അല്ലെങ്കിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളുടെ ഭാവി തലമുറ ഇനി ഇവിടെ ഉണ്ടാവില്ല. എല്ലാവരും ലഹരിയിൽ അടിമയായി ലഹരിയുടെ ജീവിതത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അത്തരം സംരംഭങ്ങളിലെല്ലാം നമ്മൾ ഇത്തരം റെസിഡൻസ് അസോസിയേഷനുകളും എല്ലാ സംഘടനകളും ഇതിന് മുൻകൈ എടുത്ത് വരണം. ഇപ്പോൾ ഇവിടെ പല റെസിഡൻസ് അസോസിയേഷനുണ്ട്, ആർക്ക് വേണമെങ്കിലും ഇതിൽ പങ്കെടുക്കാമായിരുന്നു. പക്ഷെ മറ്റ് പല റെസിഡൻസ് അസോസിയേഷനും ഇതിന് മുൻപിട്ട് വരണം, എല്ലാ സംഘടനകളും വരണം. ഇപ്പൊ നമ്മൾക്ക് പല യോ വിയോജിപ്പുകളും ഉണ്ടാവും പലരുമായിട്ട്. പക്ഷേ യോജിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കുക, ഒരുമിച്ച് അതിനെതിരെ പോരാടുക. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ നമ്മളിപ്പോ മദ്യം ഒരു ഗ്ലാസ് ആണെങ്കിലും രണ്ട് ഗ്ലാസ് ആണെങ്കിലും കുടിച്ചു, ഒരു അപകടം പറ്റി, ഒരു വണ്ടി ഓടിച്ച്, അയാൾക്ക് ഇൻഷുറൻസ് തുക കിട്ടുകയില്ല. വണ്ടി ഓടിച്ച ആൾക്കല്ല കേട്ടോ, പരിക്ക് പറ്റിയ ആൾക്ക്. അത് എന്ത് ചെയ്യും? അത് ആ മദ്യം കുടിച്ച ആളുടെ കൈവശത്ത് നിന്ന് ഈടാക്കേണ്ടി വരും. ഒരു ചെറിയൊരു ഒരു ഒരു പതിനേഴ് പതിനെട്ട് ഒരു ഇരുപത് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരാളാണ് വണ്ടി ഇടിച്ച് മരിക്കുന്നതെങ്കിൽ അയാളുടെ ആയുസ് കൂട്ടുന്ന എഴുപത് വയസ്സാണ്. ചിലപ്പോൾ ഒരു പക്ഷേ അയാൾ അൻപത് വയസ്സിൽ മരിക്കുമായിരിക്കാം. പക്ഷേ കേസ് വരുമ്പോൾ അയാളുടെ ആയുസ് കൂട്ടുന്ന എഴുപത് വയസ്സാണ്. ഈ എഴുപത് വയസ്സ് വരെയുള്ള എല്ലാ കണക്കുകളും കൂട്ടി ഒരു ഇരുപത്തഞ്ച് വയസ്സുകാരൻ മരി മരിച്ചാൽ ഒരു മുപ്പത് മുപ്പത് അല്ലെങ്കിൽ അമ്പത് ലക്ഷം രൂപ വരെ ക്ലെയിം കൊടുക്കേണ്ടി വരും. അത് അദ്ദേഹം മദ്യപാനിയാണെങ്കിൽ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ പോലും അത് കിട്ടില്ല, ആ ഓടിച്ച ആൾ തന്നെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അത്തരം കാര്യങ്ങളിലെല്ലാം നമ്മൾ ബോധവൽക്കരണം നടത്തി ഇവരെ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് പിൻ പിന്തിരിപ്പിക്കുകയാണ് വേണ്ടത്. ഇപ്പൊ നമുക്ക് നമ്മൾ വെറുതെ ഒരു എല്ലാ സ്ഥലത്തും നടക്കുന്നതാണ്. നമ്മളിതൊരു ഇങ്ങനെ ഒരു പ്രതിഷേധം നടത്തി ഇവിടെ വെച്ച് അവസാനിച്ചു, ഇനി അടുത്ത് വരുമ്പോൾ അതല്ല, നമ്മൾ ഇതിന്റെ പിന്തുടർച്ചയായി തുടർച്ചയായിട്ട് പോകണം ഓരോ കാര്യങ്ങൾ. ഇതിനെല്ലാത്തിനും എല്ലാവിധ സഹായങ്ങളും മേഖലാ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാവും. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചെയ്യാന്നുള്ള ഇപ്പൊ പഴയതുപോലെയല്ല, നമ്മൾക്ക് ഏതെല്ലാം ഓഫീസിൽ പോകണം, ഏതെല്ലാം എവിടെയൊക്കെ പരാതി കൊടുക്കണം, എന്നാൽ കൃത്യമായിട്ട് നമുക്ക് ഹൈറാർക്കിയും അതിന്റെ ഗൂഗിൾ സെർച്ച് പോലെ കിട്ടും. നമ്മൾ ആര് വിളിച്ചു പറഞ്ഞാലും ഏത് പോലീസ് ഓഫീസറോടെ വരും. നമുക്കറിയാം ഈ പോലീസ് ഓഫീസ് ഓഫീസിലെല്ലാം പോലീസ് സ്റ്റേഷനിലെല്ലാം ഒരു ബീറ്റ് ഓഫീസർ ഉണ്ടാവും. നമ്മുടെ നാട്ടിലെ എല്ലാ ആഴ്ചകളിലും അല്ലെങ്കിൽ മാസങ്ങളിലും ഇവിടെ വന്ന് അവർ പരിശോധന നടത്തി പോകണം. അങ്ങനെ ബീറ്റ് ഓഫീസർ ഉണ്ട്. പക്ഷേ ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്നാലും ആരാണ് ബീറ്റ് ഓഫീസർ എന്ന് അവർ പറഞ്ഞുതരില്ല. കാരണം അവിടെ പോലീസിന് സേനയുടെ കുറവുണ്ട്. എന്നാലും ഇത് ആരാണ് നടപ്പിലാക്കുന്നത് എന്നുള്ള ബുദ്ധിമുട്ട് അവർ പറഞ്ഞുകൊണ്ട് ആരും ബീറ്റ് ഓഫീസർ ആരാന്ന് പറയില്ല. നമുക്ക് ആ ബീറ്റ് ഓഫീസറുടെ ഫോൺ നമ്പർ കിട്ടിയാൽ അദ്ദേഹത്തെ വിളിച്ചു പറയാം. അദ്ദേഹത്തെ ഇവിടെ എന്ത് അനിഷ്ടങ്ങൾ സംഭവിച്ചാലും അതിനെ അദ്ദേഹത്തോട് പരാതിപ്പെടാം. അത് ഉചിതമായ നിയമ നടപടികൾ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഇത്തരം ഒരാൾ, ഇപ്പൊ നമ്മൾ സാധാരണ ഇപ്പൊ പറയാറുണ്ട്, ഒരാൾ കുടിച്ചു, അദ്ദേഹം മദ്യം ഉപയോഗിച്ചു, അയാൾ അവിടെ പോയി. ഇപ്പൊ അതല്ല, ഇപ്പൊ മദ്യ വിൽപ്പനയാണ് പല സ്ഥലത്തും. ഇപ്പൊ ഞങ്ങളുടെ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു, രാവിലെ തന്നെ ഒരു വണ്ടിയായിട്ട് ഇറങ്ങും, ഏത് എവിടെയും ചെന്ന് മൂന്നോ നാലോ കുപ്പി വാങ്ങിച്ചുകൊണ്ട് വരും. ആ നാട്ടിലുള്ള എല്ലാവരും വീതം ചെയ്യും, അവർ കൊടുക്കും, അവർ പൈസ ഉണ്ടാക്കും. അതുമൂലം അവർ മാത്രമല്ല, വരുന്ന സമൂഹം മുഴുവൻ അല്ലെങ്കിൽ ഭാവി തലമുറ മുഴുവൻ നശിച്ചു പോകുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അത്തരം സാഹചര്യങ്ങളിലെല്ലാം നമ്മൾ അതിനെല്ലാം എതിർത്ത് ഇതിനെ മുൻകൈ എടുത്ത് ഇത്തരം പ്രതിഷേധ നടപടികളിലൂടെയും അവസരോചിതമായ നിയമ നടപടികളിലൂടെയും അവരെ മുഖം നോക്കേണ്ട കാര്യമേ ഇല്ല. ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ നിയമ നട ആരായാലും നമ്മൾ അതിനെ എതിർക്കപ്പെടണം. അത്തരം സംരംഭങ്ങളിൽ ഇനിയും ഈ റെസിഡൻസ് അസോസിയേഷൻ സാധിക്കട്ടെ. ഇത്തരം സംരംഭങ്ങൾ ഉണ്ടായാൽ മേഖലാ കമ്മിറ്റിയുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്താൽ പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ നമസ്കാരം.
വേദിയിലിരിക്കുന്ന എത്രയും ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ ഗോപാലൻ അവർ, എത്രയും ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ അഡ്വക്കേറ്റ് ഉബൈദുള്ള, വേദിയിലിരിക്കുന്ന മറ്റ് അസോസിയേഷൻ പ്രവർത്തകരെ, യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകരെ, വനിതാ കമ്മിറ്റി അംഗങ്ങളെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, ആദ്യം തന്നെ ശ്രീമൂലനഗരത്ത് ഇരുപത്തിയേഴ് അസോസിയേഷനിൽ വെച്ചിട്ട് ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ജനകീയ മുന്നേറ്റം നടന്നിട്ടുള്ളത് എന്നുള്ളത് ഇവിടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ.
ഇത് എനിക്ക് ഏറ്റവും സന്തോഷം എന്ന് വിചാരിച്ചതിൽ മുൻകൈ എടുത്താണ് വനിതകള്, കുട്ടികള്, യുവാക്കള്, യുവതികള്. ഇവരാണ് ഇതിന് മുൻകൈ എടുത്തത്. കാരണം ഇവര് ഇതിനെ സഹികെട്ടിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി ഇതിലൂടെ തന്നെ. ഇതില് മുദ്രാവാക്യം വിളിച്ചത് കുട്ടി, ഒരു പെൺകുട്ടി, ഒരു ആൺകുട്ടി, ഒരു വനിത. ഇവരാണ് ഈ മുദ്രാവാക്യം വിളിക്കാൻ വേണ്ടി മുൻകൈ എടുത്തത്. അവരുടെ ആ മുദ്രാവാക്യം വിളിയിൽ തന്നെ ഉണ്ടായിരുന്നു ഞങ്ങളത് കൊണ്ട് സഹികെട്ട് കഴിഞ്ഞു, ഇതിന് നടപടി വേണമെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കും ഒരു നല്ലൊരു അഭിനന്ദനം കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ നാട്ടിലെ യുവാക്കൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ മറ്റു പല നാട്ടിലെ യുവാക്കളിൽ നിന്നും ഇവിടുത്തെ യുവാക്കളുടെ പ്രത്യേകതയായിട്ട് കണ്ടത് ഇവര് യാതൊരു വിധത്തിലുള്ള ദുശീലങ്ങൾക്ക് അടിമയില്ലാത്തൊരു യുവാക്കളാണ് ഈ നാട്ടിലുള്ളത്. യാതൊരു ദുശീലങ്ങളും ഇല്ലാത്തൊരു യുവാക്കൾ. അപ്പൊ അതിന്റെ നേതാവാണ് ഈ നിൽക്കുന്ന പ്രസിഡന്റ് അഫ്സൽ എന്ന് പറയുന്നത്. അപ്പൊ ആ യുവാക്കൾക്ക് ഒരു നല്ലൊരു മാതൃക കാണിച്ചു കൊടുക്കുക എന്നുള്ള കടമ ഈ നാട്ടുകാർക്കുണ്ട്. യുവാക്കൾ ഇതിന് അടിമയല്ല. മറ്റു പല നാടുകളിലും യുവാക്കളാണ് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാണ്. പക്ഷെ ഇവിടെ യുവാക്കൾ അതിന് അടിമയല്ല, അടിമയുള്ളത് മറ്റു പലരാണ്. അപ്പൊ അതുകൊണ്ട് ഒരു അഭ്യർത്ഥനയാണ്, ഈ നിൽക്കുന്ന എല്ലാവരുടെ അഭ്യർത്ഥനയാണ്, ദയവ് ചെയ്ത് ഞങ്ങൾക്ക് ഈ നാട്ടിൽ സ്വൈര്യത്തോടെ ജീവിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി തരിക. ഇവിടെ നമ്മുടെ നാട് അറിയപ്പെടുന്നത് നമ്മുടെ സംസ്കാരത്തിലൂടെയാണ്. നമ്മുടെ സംസ്കാരം എന്ന് പറഞ്ഞാൽ മദ്യമായിരിക്കരുത്, മയക്കുമരുന്നായിരിക്കരുത്. നമ്മുടെ നാട് അറിയപ്പെടേണ്ടത് ഒരുപാട് നല്ല കാര്യങ്ങളിലൂടെയാണ്. ഒരുമ അസോസിയേഷൻ ഈ നാട്ടിൽ തന്നെ, ഈ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അസോസിയേഷനാണ്. അസോസിയേഷൻ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഇത്തരത്തിലുള്ള മദ്യത്തിന്റെ ഒരു എന്താ പറയുക വിൽപ്പന എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ കൂടിച്ചിരിക്കുന്ന എല്ലാവർക്കും ഉള്ള അഭ്യർത്ഥനയാണ്, ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നതായിട്ട് നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അപ്പോൾ തന്നെ അപ്പോൾ തന്നെ ഒരുമ അസോസിയേഷൻ പ്രവർത്തകരെ അറിയിക്കുക. അതോടൊപ്പം തന്നെ പോലീസ് അതോറിറ്റികളെ അറിയിക്കുക. വേറൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചോളൂ. ഈ ഒരുമ അസോസിയേഷൻ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇവിടെ C C T V camera project. ഇവിടെ ഈ പറഞ്ഞ മദ്യ വിൽപ്പന നടക്കുന്ന സ്ഥലങ്ങളെല്ലാം അല്ലെങ്കിൽ നാട്ടിലെ പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും C C T V camera വെക്കുന്നതിന് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങളായിട്ട് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഞായറാഴ്ച തന്നെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ദിവസമാണ്. പക്ഷേ എന്നിട്ടും ആ തിരക്കുകളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഈ ഒരു നല്ല കാര്യത്തിന് ഇറങ്ങിയ, ഇവിടെ നല്ല വെയിലുണ്ടായിരുന്നു, നടന്നു പോകുന്ന സമയത്ത് നല്ല വെയിലുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും ആ വെയിലൊന്നും വകവയ്ക്കാതെ ഇതിനുവേണ്ടി ഇറങ്ങി തിരിച്ച വനിതകൾ, കുട്ടികൾ, യുവതികൾ, യുവാക്കൾക്ക് എല്ലാവർക്കും ഒറ്റ വാക്കിൽ EDRAAC Sreemoolanagaram മേഖലാ കമ്മിറ്റിയുടെ പേരിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
വേദിയിലിരിക്കുന്ന നമ്മൾ ഒരുമ റെസിഡൻഷ്യൽ അസോസിയേഷൻ്റെ ഭാരവാഹികളും വേദിയിലും അതുപോലെ തന്നെ അതിനോട് ചേർന്ന് നോക്കി നിൽക്കുന്ന റെസിഡൻഷ്യൽ അസോസിയേഷൻ്റെ ഭാരവാഹികളെ, നമ്മളുടെ അംഗങ്ങളെ, നമ്മൾ ഇന്ന് ഇവിടെ ഈ ഒരു ചെറിയ പരിപാടി, അതായത് നമ്മളുടെ നാടിൻ്റെ മദ്യവിരുദ്ധ ഒരു പ്രോത്സാഹനത്തിൻ്റെ ഭാഗമായി നമ്മളിവിടെ വിളിച്ചു കൂട്ടിയിരിക്കുന്ന ഈ ഒരു ജാഥയും ഈ ഒരു ചെറിയ മീറ്റിങ്ങും ഇതുപോലുള്ള ചെറിയ ചെറിയ കാൽവയ്പ്പുകളാണ് നമ്മളുടെ അസോസിയേഷൻ്റെയും അതുപോലെ തന്നെ നമ്മളുടെ നാടിൻ്റെയും പുരോഗതിക്ക് ഉത്തമമാകുന്നത്. അതുകൊണ്ട് ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഇതിനകത്ത് പങ്കുചേരുവാനും അതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി നല്ല രീതിയിൽ അതിനെ പരിപാലിച്ച് കൊണ്ടുപോകാനും നമ്മളുടെ നാടിൻ്റെ ഐശ്വര്യത്തിനും നന്മയ്ക്കും വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. ഇതിന് നേതൃത്വം നൽകുന്ന എല്ലാവരെയും ഇതിൻ്റെ ഭാരവാഹിയായിട്ടുള്ള എല്ലാവരെയും അതുപോലുള്ള എല്ലാ അംഗങ്ങൾക്കും പ്രത്യേകം ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഈ ലഹരി വിരുദ്ധ പ്രതിജ്ഞ എല്ലാവരും വെറുതെ വാക്കുകൾ കൊണ്ട് ഉച്ചരിച്ചതുകൊണ്ട് കാര്യമില്ല, ആത്മാർത്ഥമായി ഹൃദയത്തിലാണ് അത് നമ്മൾ പതിപ്പിക്കേണ്ടത് എന്ന് ഒരു മുഖവുര പറഞ്ഞുകൊണ്ട് നമുക്ക് ഏവർക്കും വളരെയധികം ഉറച്ച മനസ്സോടുകൂടി ആത്മാർത്ഥമായി ഈ പ്രതിജ്ഞയിൽ പങ്കെടുക്കാം. ഞാൻ ചൊല്ലുന്ന പ്രതിജ്ഞ എല്ലാവരും ഏറ്റു ചൊല്ലേണ്ടതാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. മദ്യം, മയക്കുമരുന്ന്, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്ന് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എൻ്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങളെ, എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കടമ നന്ദി പറയുക എന്നുള്ളതാണ്. ഞാൻ അതിനു മുൻപ് രണ്ട് വാക്ക് നിങ്ങളോട് സൂചിപ്പിച്ചു കൊള്ളട്ടെ. ഈ മൂന്നാം വാർഡിന്റെയും നാലാം വാർഡിന്റെയും സംഗമിക്കുന്ന ജംഗ്ഷനാണ് ഈ തച്ചപ്പള്ളി ജംഗ്ഷൻ. അവിടെ മറ്റൊരു റെസിഡൻസ് അസോസിയേഷൻ ഉണ്ട്, ഇവിടെ മറ്റൊരു റെസിഡൻസ് അസോസിയേഷൻ ഉണ്ട്. ഈ രണ്ട് അസോസിയേഷനും സംഘടിപ്പിക്കുന്ന ഈ ജംഗ്ഷനിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന മദ്യ വ്യവസായവും പരസ്യമായ മദ്യപാനവും നടക്കുന്നത്. നമ്മളേവരും ദൃഢപ്രതിജ്ഞ ചെയ്യേണ്ടത് ഈ വിപത്തുകളെ നമ്മൾ നിർത്തലാക്കണം. ഒരുപക്ഷെ എന്നെ ശ്രവിക്കുന്ന പല ആൾക്കാർക്കും ഇതിന്റെ തിക്തഫലങ്ങൾ പല ഫാമിലികളിൽ അനുഭവിച്ചിട്ടുണ്ടാവും. ഞങ്ങൾ പറയുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ, പരസ്യമായുള്ള മദ്യ വ്യവസായവും മദ്യപാനവും ഞങ്ങൾ അനുവദിക്കില്ല. അത് ഞങ്ങളുടെ ഉറച്ച തീരുമാനമാണ്. ഏത് വിധ വില കൊടുത്തും ഞങ്ങൾ അതിനെ തരണം ചെയ്യും. റോട്ടിൽ മദ്യം വിൽക്കുകയോ റോട്ടിൽ നിന്നുകൊണ്ട് വളർന്നു വരുന്ന യുവതലമുറയ്ക്ക് അപഹാസ്യമാകുന്ന രൂപത്തിൽ മദ്യപാനം നടക്കുകയോ ചെയ്താൽ അതിനെ ഞങ്ങൾ എതിർക്കും. യാതൊരു മാറ്റവുമില്ല. ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിച്ചു കൊള്ളട്ടെ, നമ്മുടെ ഈ നാട് പുറത്തറിയപ്പെടേണ്ടത് തച്ചപ്പള്ളി ജംഗ്ഷൻ മദ്യപാനികളുടെ നാട് എന്ന് പറഞ്ഞുകൊണ്ടല്ല. വിദ്യാസമ്പന്നരായ ഒരു കൂട്ടം ആളുകളുണ്ട് ഇവിടെ. നിലവിൽ നമ്മുടെ അസോസിയേഷനിൽ രണ്ട് അഡ്വക്കേറ്റുമാരുണ്ട്, ഫോറൻസിക് വിദഗ്ധരുണ്ട്, ഒരു ഡോക്ടറുണ്ട്. നിലവിലൊരു കുട്ടി ഡോക്ടറാകാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് എല്ലാത്തിലുപരി വിശിഷ്യ ഒരു സിനിമയിലൂടെ അഭിനയിച്ച് പ്രശസ്തനായ ഒരു സിനിമാ താരമുണ്ട്. അടുത്ത സിനിമ അദ്ദേഹത്തിന്റെ ഫേമസ് ആണ്.
അങ്ങനെ അവരിലൂടെ അറിയപ്പെടേണ്ട ഈ നാട് ഒരു കാരണവശാലും മദ്യക്കച്ചവടക്കാരുടെയും മദ്യ വ്യവസായികളുടെയും നാടായി അറിയപ്പെടരുത്. ദാരുണമായ സംഭവങ്ങൾ ഇവിടെ ഉണ്ടായി. കുറച്ച് നാളുകൾക്ക് മുമ്പ് മദ്യത്തിന്റെ തിക്തഫലങ്ങളാണ്, അതൊരു മരണം വരെ സംഭവിച്ചതാണ്. ഇനി നമ്മൾ അതിനൊരു അനുവാദം കൊടുക്കരുത്. അതുകൊണ്ട് ഇന്നിവിടെ എന്നെ കേൾക്കുന്ന എല്ലാവരും, പ്രത്യേകിച്ച് ഒരുമ റെസിഡൻസ് അസോസിയേഷന്റെ എല്ലാ അംഗങ്ങളും ദൃഢമായൊരു പ്രതിജ്ഞ എടുക്കണം. തച്ചപ്പള്ളി ജംഗ്ഷൻ മദ്യ വ്യവസായം നടക്കുന്ന സ്ഥലമല്ല, അത് നമുക്ക് മാറ്റണം. ഏകസ്വരത്തിൽ എല്ലാവരും ശക്തമായി ഇതിനെ പ്രതികരിക്കണം. ഇനി ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഇന്ന് ഈ റാലി ഉദ്ഘാടനം ചെയ്യാനെത്തിയ എൻട്രാക്കിന്റെ മേഖലാ സെക്രട്ടറി മിസ്റ്റർ ഉബൈദുള്ളയ്ക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒപ്പം തന്നെ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീ ഗോപാലൻ, ഒപ്പം തന്നെ മേഖലാ സെക്രട്ടറി ശ്രീ വിനയൻ, ഒപ്പം തന്നെ റെസിഡൻസ് അസോസിയേഷന്റെ അംഗമായി ഇരിക്കുന്ന ശ്രീ ബാബു മുളവരിക്കൽ, റെസിഡൻസ് അസോസിയേഷന്റെ സെക്രട്ടറി സിമി, അതിലുപരി ഈ സംഭവം ഈ പരിപാടിക്ക് ഇവിടെ പങ്കെടുത്ത ഒരുമ റെസിഡൻസ് അസോസിയേഷന്റെ ചെറുതും വലുതുമായ കുഞ്ഞു കുട്ടികൾ വരെ വെയിൽ സഹിച്ചുകൊണ്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അവർ പുതിയൊരു ലോകം സ്വപ്നം കാണുന്നുണ്ട്. അതിന് നമുക്ക് പ്രചോദനം നൽകണം. അതിലുപരി എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. ഒപ്പം തന്നെ നമ്മുടെ ഫൈസൽ മാഷ്ക്ക് പ്രത്യേകം നന്ദി പറയുന്നു. കൂടാതെ നമ്മുടെ ട്രഷറർ ജിഷയ്ക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും, ആരെയും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും, വിശിഷ്യ നമ്മുടെ യൂത്ത് മൂവ്മെന്റ് നാളത്തെ വാഗ്ദാനം, ഈ നാടിന്റെ വാഗ്ദാനം ശ്രീ അത്തുലുവിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അത്തുലും അത്തുലുവിന്റെ ടീമിന്, യൂത്ത് പ്രവർത്തകർക്ക്, വനിതാ കമ്മിറ്റി അതേമാതിരി തന്നെ മുദ്രാവാക്യങ്ങൾ വിളിച്ച് നമ്മുടെ ഈ റാലി അതിഗംഭീരമാക്കി മാറ്റിയ ശ്രീ ജാൻസിക്കും വനിതാ പ്രവർത്തകർക്കും വിശിഷ്യ എല്ലാവർക്കും തന്നെ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി ആരെയും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. Thank you.